മഞ്ജു വാര്യരുടെ കാമുകൻ ഇവനാണ് ഞങ്ങളുടെ ബന്ധം തകർത്തത്, ദിലീപ് പോലീസിനോട്. താനിരിക്കേണ്ടിടത്ത് താനിരുന്നില്ലെങ്കിൽ അവിടെ എന്തോ നാൽക്കാലി കയറിയിരിക്കുമെന്ന് പറഞ്ഞു കേട്ടിട്ടുണ്ട്. ഇപ്പോഴിതാ ദിലീപ് എന്ന ജനപ്രിയ നായകനായിരുന്ന താരം പറയുന്നു, തന്റെ മുൻഭാര്യ മഞ്ജു വാര്യരുമായി പിരിയാനുണ്ടായ കാരണം പരസ്യചിത്രങ്ങൾ ചെയ്യുന്ന ശ്രീകുമാർ മേനോനാണെന്ന്. ആലുവ പോലീസ് ക്ലബ്ബിൽ ആദ്യം ദിലീപിനെ വിളിച്ചു വരുത്തി ചോദ്യം ചെയ്തപ്പോഴാണത്രേ ദിലീപ് പോലീസിനോട് ഇങ്ങനെ പറഞ്ഞത്. മിസ്റ്റർ ദിലീപ്, ഇങ്ങനെ പറയാൻ നിങ്ങൾക്ക് നാണമില്ലേ? സ്വന്തം ഭാര്യയായിരുന്നപ്പോൾ അവരെ നോക്കേണ്ടത് നിങ്ങളുടെ കടമയായിരുന്നില്ലേ? ശ്രീകുമാർ മേനോൻ മുംബൈയിലായിരുന്നതുകൊണ്ട് അവിടുന്ന് ഒരു ലോബി തന്നെ തകർക്കാൻ ശ്രമിക്കുകയാണെന്ന് കേസിൽ കുടുങ്ങും മുൻപേ ദിലീപ് പറഞ്ഞു നടന്നിരുന്നു. ആ കാര്യമാണ് പോലീസിനോട് ദിലീപ് പറഞ്ഞതും അതിന്റെ പേരിൽ പോലീസ് ശ്രീകുമാർ മേനോനെ ചോദ്യം ചെയ്തതും. കല്യാൺ ജ്വല്ലറിയുടെ പരസ്യചിത്രത്തിലായിരുന്നു ശ്രീകുമാർ മേനോനും മഞ്ജുവും സഹകരിച്ചിരുന്നത്. ആ ബന്ധം മാത്രമേ ഞങ്ങൾ തമ്മിലുള്ളൂ, ദിലീപിനെ ഞാനെന്തിന് തകർക്കണമെന്നും ചോദ്യം ചെയ്യലിനിടെ ശ്രീകുമാർ മേനോൻ ചോദിച്ചത്രേ. കല്യാണിന്റെ പരസ്യചിത്രത്തിലൂടെയായിരുന്നു മഞ്ജു വീണ്ടും ക്യാമറയ്ക്ക് മുന്നിലെത്തിയത്. മഞ്ജുവുമായി സഹകരിച്ചിരുന്നവരെയെല്ലാം ദിലീപ് തന്നാലാവും വിധം ക്രൂശിച്ചിരുന്നു. കോടികൾ മുതൽ മുടക്കിൽ ശ്രീകുമാർ മേനോൻ mohanlal ഇനെ വെച്ച് ഒരുക്കുന്ന ഒടിയനിൽ മഞ്ജുവാണ് നായിക. അതും ഈ ചൊരുക്കിന് കാരണമായി. Film court.
ഞങ്ങളുടെ അഭ്യർത്ഥന മാനിച്ച് സബ്സ്ക്രൈബ് ചെയ്തവർ ലക്ഷം കവിഞ്ഞിരിക്കുന്നു. നിങ്ങൾ വൈകിയോ? എങ്കിൽ ഉടൻ സബ്സ്ക്രൈബ് ചെയ്യൂ film court.